ടോപ് സിംഗർ വേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ കുരുന്ന് താരങ്ങളെത്തുന്നു.
മണി കൊണ്ട്
പാടി ഫലിപ്പിക്കാൻ ഒരുപാട് പ്രയാസമാണ്. അതിൽ മോൻ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
തില്ലാന പാടുന്ന വനമലർക്കിളിയ
മികച്ച ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കുകയാണ് താരങ്ങൾ.
മുത്തുപാട്ട് എന്റെ പൊന്നെ.
ആൽ തറക്കാരി
നൊസ്റ്റാൾജിക് സോങ്സ് എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഫസ്റ്റ് വരേണ്ട ഒരു പാട്ടാ ഇത്.
അഞ്ചു ശരങ്ങളും
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് ഗാനങ്ങൾ പാടി അവതരിപ്പിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം പാടിയ പാട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഫാർ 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 ബെറ്റർ ആണ്.
Yes yes yes,
ഏഴു സ്വരങ്ങളും
very good മോനെ, വെരി ഗുഡ്, വെരി ഗുഡ്. ഞാനും സന്തോഷിക്കുന്നു ഈ ഇമ്പ്രൂവ്മെന്റ്
Yes, sir. ജഡ്ജസിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
തണലത്ത്
ജാനകിയമ്മ എങ്ങനെ പാടിയിരിക്കുന്നോ അതുപോലെ തന്നെ മോളെ ഒപ്പിയെടുത്ത് പാടിയിട്ടുണ്ട്.
എടുത്തു.
കന്നിക്കൊയ്ത്തടുത്തൊരു കതിരണി
ഭയങ്കര സിമ്പിൾ
തുടർന്നൊട്ടേറെ നല്ല നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ആ നിപ്പും സംസാരവും.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് തന്നെ വിടമാട്ടേൻ.
വീട്ടിൽ ചിലപ്പോ കില്ലാടിയായിരിക്കും.
അമ്മയോട് ചോദിക്കാം, അമ്മയോടാണ് ചോദ്യം.
അമ്മയോട് ചോദിക്കട്ടെ.
കുട്ടി താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ചിരിച്ചത് ചിലങ്കയല്ല ചിലമ്പും.
മോള് നല്ല പവർഫുള്ളായിട്ട് നന്നായിട്ട് പാടി, നല്ല വോയിസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനൊക്കെ.
പാട്ടുവേദിയിലെ മനോഹര നിമിഷങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കാം.